ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യ വിടുക, കോർപ്പറേറ്റ് കമ്പനികൾ കൃഷി ഉപേക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സംയുക്ത കർഷക കർഷക തൊഴിലാളി C I T U യൂണിയന്റെ നേതൃത്വത്തിൽ ചാവക്കാട് ട്രംപിന്റെയും മോഡിയുടെയും കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ഇമ്പച്ചിബാവ മന്ദിരത്തിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം K S K T U ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ എച്ച് അക്ബർ ഉദ്ഘാടനം ചെയ്തു.
ലോകമാകെ വെട്ടിപ്പിടിക്കാൻ വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം രണ്ടാമത്തെ കൊല്ലം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഉക്രൈന് ആയുധവും പണവും കൊടുത്ത് സഹായിക്കുന്നു. അവസാനം ഈ കൊടുക്കുന്നതിന്റെയൊക്കെ പിറകിൽ രണ്ട് ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒന്ന്, റഷ്യയെ തകർക്കുക എന്നുള്ള അമേരിക്കയുടെ കാലങ്ങളായിട്ടുള്ള പദ്ധതി. രണ്ടാമത്, ഉക്രൈനിൽ മാത്രം അവരുടെ മണ്ണിൽ അടങ്ങിയിട്ടുള്ള ഫലഭൂയിഷ്ടമായ ധാതു സമ്പത്ത്, ആ സമ്പത്ത് അവിടെ നിന്ന് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള കുരുട്ട് ബുദ്ധി.
കർഷക സംഘം ഏരിയ സെക്രട്ടറി മാലിക്കുളം അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. A S Manoj, V Anoop, V Vidyadharan, K V Raveendran എന്നിവർ സംസാരിച്ചു.